അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് മണിമുഴക്കം നടത്തത്തിന്റെ ടാസ്ക് തന്നെയാണ്. റസ്മിൻ അതേപോലെ തന്നെ ഗബ്രി ഇവരൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്താണ് നമ്മുടെ ഗബ്രി കാല് കുത്തിയിട്ട് കാലെടുത്ത് പൊക്കി വെക്കുന്നത്. ഒറ്റക്കാലിൽ നിൽക്കണമെന്നാണ് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ശ്രീതു അത് കറക്റ്റായി കണ്ടുപിടിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം ശ്രീതു നമ്മുടെ ഗബ്രീന്റെ പുറകിലാണ് നിന്നിട്ടുണ്ടായിരുന്നത്. ഏ ഇല്ല ഇല്ല എന്നൊക്കെ ആദ്യം പറഞ്ഞെങ്കിലും റഷീനോട് പറയുന്നുണ്ട്, ഞാൻ കണ്ടതാണ്, കറക്റ്റായിട്ട് ഞാൻ കണ്ടു, ഗോഡ് പ്രോമിസായിട്ട് ഞാൻ കണ്ട കാര്യം തന്നെയാണ് പറയുന്നതെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് പിന്നെ ഗബ്രി തലേന്ന് അതെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി രക്ഷ അതേ ഉള്ളൂ, കള്ളത്തരം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും പ്രശ്നമാക്കണ്ടല്ലോ എന്ന് കരുതി നമ്മുടെ ഗബ്രി വേഗം തന്നെ തലേന്ന് മറ്റേ മണി മുഴക്കുന്ന സംഭവമൊക്കെ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ റസ്മിനെ കുറേ പേര് ഇതാക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു, കാല് കുത്തിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എന്താണെങ്കിലും റസ്മിൻ കാല് കുത്താതെ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. നല്ലൊരു ടാസ്ക് തന്നെയാണ് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ രതീഷ് ഏട്ടൻ കാരണമാണ് ശ്രീതു പറയുന്നുണ്ട് അങ്ങനെ കാല് വെച്ചാൽ മതി എന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെ വെച്ചുകൊണ്ടിരുന്നത്. രതീഷ് ഏട്ടൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ശ്രീതു ഔട്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.